എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാടക്കോഴി കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കാടക്കോഴിയുടെ മീറ്റ് ഉണ്ട്. രണ്ട് കാടക്കോഴി എന്നൊക്കെ പറഞ്ഞാലും വളരെ കുറച്ചേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ലെഗ് പീസ് കേട്ടോ. നമ്മുടെ സാധാരണ ചിക്കൻ്റെ പീസുമായിട്ട് നോക്കുമ്പോൾ ഇത് എത്ര ചെറുതാണല്ലേ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മുറിച്ച് ചെറിയ ചെറിയ പീസായിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ 2 സവോള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്ന് നെയ്ച്ചോറാണ്. അപ്പോൾ നമുക്ക് ആദ്യം നെയ്ച്ചോറിനുള്ള കുറച്ച് സവോള വറുത്തെടുക്കാം. ഞാൻ സവോളയൊക്കെ ഇവിടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവോള വറുത്ത് കഴിഞ്ഞാൽ ആ എണ്ണയിലോട്ട് തന്നെ ഈ മസാലക്കുള്ള ഇതെല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ സവോളയും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടും. ആവി അടിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത് ക്ലിയർ ആവാത്തത്. അപ്പോൾ ഒരു പകുതി വേവാകുമ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ തൊണ്ടൊക്കെ ഞാൻ നല്ലോണം ചെത്തിക്കളഞ്ഞിട്ട് ഇടുന്നതുകൊണ്ട് വേഗം നമുക്ക് അങ്ങോട്ട് അലിഞ്ഞ് കിട്ടും തക്കാളിയെ. ഇനി നമുക്ക് പൊടികളൊക്കെ എടുക്കാം. ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാലയും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ തീ ഇങ്ങനെ കുറച്ച് വെച്ചിട്ട് വേണം ഈ പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. നല്ലോണം ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ ഇളക്കി ദാ ഈ ഒരു ബ്രൗൺ കളറാകും കേട്ടോ. അപ്പോൾ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് വേണം ചിക്കൻ വേവാനായിട്ട് കേട്ടോ. നമ്മൾ ചിക്കൻ വേവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. എനിക്ക് ഒരുപാട് ചാറായിട്ട് വേണ്ട, നമുക്കൊരു പെരളനായിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട് ഇത്. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാടക്കോഴിക്കറി സെറ്റായിട്ടുണ്ട് ഇവിടെ കണ്ടോ. ഞാനിതൊരു ഗ്രേവി, ഒരുപാട് ഗ്രേവി ലൂസായിട്ടല്ല എടുത്തേക്കുന്നത് കേട്ടോ, കുറച്ച് പെരളനായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കഴിക്കാനുള്ള റൈസ് റെഡിയാക്കണം നെയ്ച്ചോറിൻ്റെ. അപ്പോൾ ഞാൻ റൈസൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. ആകുമ്പോൾ നമുക്ക് ഒരു വിസിൽ കേട്ടാൽ മതി, പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളം, നെയ്യ്, പിന്നെ മസാല ഐറ്റംസ് എല്ലാം ചേർത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വിസിലടിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മൂടി വെച്ചിട്ട് തുറക്കുമ്പോൾ നല്ലൊരു മണം അടിക്കുകയല്ലേ. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവോളയും അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എനിക്കിതൊക്കെ ഇങ്ങനെ ഒരുപാട് ഇടുമ്പോൾ ഇല്ല, നമ്മൾ കഴിക്കുമ്പോൾ ഇതൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. എനിക്ക് ഈ റൈസ് കഴിക്കാനൊക്കെ കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാം റെഡിയായി ഇരിപ്പുണ്ട്. ഇനി നമ്മളിത് കഴിച്ചാൽ മാത്രം മതി. അപ്പം മോനാണെങ്കിൽ ഈ പുറമേ ഉള്ള സാധനമൊന്നും അവന് കഴിക്കാൻ ഇഷ്ടമില്ല. അവനാകുമ്പോൾ ഇത് മാറ്റിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ഞാനിത് ഒരുമിച്ച് സെറ്റാക്കിയൊന്നും വെക്കുന്നില്ല, നമ്മളിങ്ങനെ പ്ലേറ്റിൽ വെവ്വേറെ എടുത്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് ബാലൻസ് വന്നാൽ നമുക്ക് മോശമായി പോകത്തില്ല. അപ്പോൾ അതാ കാടക്കോഴി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ്, നെയ്ച്ചോറും കാടക്കോഴിക്കറിയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.